Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് നേതാവും നിലവിൽ തൃശൂരിലെ എംപിയുമായ ടി.എൻ. പ്രതാപനായി വീണ്ടും ചുവരെഴുത്ത്. ആവേശ കമ്മിറ്റിക്കാർ ചുവരെഴുതേണ്ടെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞിരുന്നു. ത്രില്ലുകൊണ്ട് എഴുതിയതാകാം, മായ്പിക്കാമെന്നാണ് പ്രതാപൻ പ്രതികരിച്ചത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന ചുവരെഴുത്ത് തൃശൂർ എളവള്ളിയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ സന്ദർശനത്തിന് പിന്നാലെയാണ് സിറ്റിംഗ് എംപിയായ പ്രതാപനായി ഗുരുവായൂരിനടുത്തുള്ള എളവള്ളിയിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ടി.എൻ. പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വെങ്കിടങ്ങ് കവലയിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിന്നാലെ പ്രതാപൻ നേരിട്ടിടപെട്ട് ഇത് നീക്കി.
തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് എൻ്റെ പേരുണ്ട്. അത് പാർട്ടിക്കാരുടെ ഹൃദയ, കോൺഗ്രസ് പാർട്ടിക്കാരുടെ UDFന്റെ ഹൃദയത്തിൽ മാത്രമല്ല, എത്രയോ LDF അനുഭാവികളുടെയും നിഷ്പക്ഷമതികളുടെയും ഹൃദയത്തിനകത്ത് എൻ്റെ പേരുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായാണ് ഞാനും അവരുമായുള്ള സൗഹൃദം, തൃശ്ശൂർക്കാരും സൗഹൃദം. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള പേരാണ്, അവരുടെ ഹൃദയത്തിൻ്റെ ചുവരിൽ തങ്കലിപികളാൽ എഴുതിയതാണ് എൻ്റെ പേര്. 100% ആത്മവിശ്വാസത്തോട് പറയുന്നു, കോൺഗ്രസ് പാർട്ടിയും UDFും എന്നെ സ്ഥാനാർത്ഥിയാക്കിയാൽ തൃശ്ശൂരിലെ ജനങ്ങൾ അവരുടെ ഇരു കൈവെള്ളയിൽ എന്നെ കൊണ്ടു നടക്കും. അത് പാർട്ടികൾക്കതീതമാണ്, മതങ്ങൾക്കതീതമാണ്.
പ്രഖ്യാപനമുണ്ടാകാതെ പേരെഴുതരുതെന്ന് നിർദ്ദേശം നൽകിയതായിരുന്നു ടി.എൻ. പ്രതാപൻ. അതിനിടെയാണ് വീണ്ടും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്.